നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇലക്ഷനിൽ പരാജയപ്പെടുത്തി കെ കെ ശൈലജയെയും തോമസ് ഐസക്കിനെയും അപമാനിക്കാനുള്ള മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഐഡിയ വിജയത്തിലേക്ക്. ഇരുവരും തോൽക്കുമെന്ന് ഇതിനകം ഉറപ്പായി കഴിഞ്ഞു. പത്തനംതിട്ടയിലെ ഇലക്ഷൻ പ്രചാരണം പുരോഗമിക്കുമ്പോൾ സി പി എം സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിനെ തന്നെ പരാജയപ്പെടുത്താൻ സി പി എമ്മിനുള്ളിൽ തന്നെ ശ്രമം നടക്കുന്നതായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ അറിയിച്ചു. മുൻ റാന്നി എം എൽ എ രാജു എബ്രഹാമിന് സീറ്റ് നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ചേരിതിരിഞ്ഞ് തല്ലുകയാണെന്നാണ് ആരോപണം. തന്നെ പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് അപമാനിച്ചു എന്നാണ് മുൻ മന്ത്രി തോമസ് ഐസക്കിന്റെ ആരോപണം. ഇക്കഴിഞ്ഞ ദിവസമാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കയ്യാങ്കളി നടന്നത്. തിങ്കളാഴ്ച രാത്രി നടന്ന യോഗത്തിൽ മുതിർന്ന നേതാക്കളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമായ മുൻ എം എൽ എ പത്മകുമാറും പി ബി ഹർഷകുമാറും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. തോമസ് ഐസക്കിനെ അനുനയിപ്പിക്കാൻ സി പി എം തലത്തിൽ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി തന്നോട് പകരം വീട്ടുകയായിരുന്നു എന്നാണ് ഐസക് കരുതുന്നത്. വടകരയിലും സമാനമായ സാഹചര്യമാണ് ഉള്ളത്. സി പി എം പ്രവർത്തകർ തന്നെ കെ കെ ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇടുന്നു. ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പേരുകളിലാണ് പോസ്റ്റ് ഇടുന്നത്. ശൈലജ പാർട്ടിക്കും മുകളിൽ പറക്കുന്നു എന്ന അഭിപ്രായമുള്ളവരാണ് ഇത്തരത്തിൽ പോസ്റ്റ് ഇടുന്നത്. ശൈലജയുടെ പബ്ലിക് റിലേഷൻസ് നോക്കുന്നത് പാർട്ടിക്ക് പുറത്തുള്ളവരാണ്. ശൈലജയ്ക്കും തോമസ് ഐസക്കിനും പാർട്ടിയിൽ അത്ര വിശ്വാസം പോരാ. ഇക്കാര്യം പാർട്ടി പ്രവർത്തകർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ സൗകര്യപൂർവ്വം മാറി നിൽക്കുന്നത്. പിണറായിയെ സ്നേഹിക്കുന്നവർക്ക് ഐസക്കിനോടും ശൈലജയോടും താല്പര്യമില്ല. ഇരുവരും pinarayi പറയുന്നത് അനുസരിക്കാറില്ല. ശൈലജയും ഐസക്കും തങ്ങളെ സ്ഥാനാർത്ഥികളാക്കാൻ പോകുന്നു എന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ അതിൽ അപകടം മണത്തിരുന്നു. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അനുസരിക്കാതിരിക്കാൻ അനുസരണയുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ അവർക്ക് കഴിയുമായിരുന്നില്ല. ഭാഗ്യത്തിനാണ് മുരളീധരൻ വടകരയിൽ നിന്ന് പിന്മാറിയത്. shafi pramabil വടകരയിൽ മത്സരത്തിനെത്തുമ്പോൾ ആദ്യഘട്ടത്തിൽ ശൈലജയ്ക്ക് പ്രതീക്ഷ ഉയർന്നിരുന്നു. പാലക്കാട് നിന്ന് വരുന്ന ഷാഫിക്ക് തന്നെ പോലൊരാളെ നേരിടാൻ കഴിയുകയില്ല എന്ന് ശൈലജ കരുതി. എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിം സമുദായമുള്ള മണ്ഡലത്തിൽ ഷാഫി നടത്തിയത് അക്ഷരാർത്ഥത്തിൽ അശ്വമേധം തന്നെയായിരുന്നു. ഗൾഫിൽ വരെ പോയി വടകരയിലെ വോട്ടർമാരെ കണ്ട് അദ്ദേഹം വോട്ട് പിടിച്ചു. ശൈലജ കോവിഡ് നിപ്പ ഇമേജുമായി ഇറങ്ങിയെങ്കിലും സ്വന്തം പ്രവർത്തകർ തന്നെ അവരെ തള്ളിപ്പറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ ശൈലജ നടത്തിയതായി പറയപ്പെടുന്ന അഴിമതികളുടെ വിശദാംശങ്ങൾ സമൂഹ മാധ്യമത്തിലും പോസ്റ്ററുകളായും പത്രപരസ്യങ്ങളായും പ്രചരിക്കപ്പെട്ടു. ഒടുവിൽ തോൽവി സമ്മതിക്കുമെന്ന അവസ്ഥയിലായി തീർന്നു ശൈലജ. ഈ സംശയം ശൈലജയ്ക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. കണ്ണൂരിൽ ശൈലജയെ നിർത്താതെ വടകരയിൽ അവരെ നിർത്തിയത് പിണറായിയുടെ കൃത്യം ലക്ഷ്യമായിരുന്നു. പലസ്തീൻ ജനതയെ അനുകൂലിച്ചും ശൈലജ ടീച്ചറെ എതിർത്ത് മുഖ്യമന്ത്രി pinarayi വിജയൻ രംഗത്തെത്തിയിട്ട് അധിക നാളായിട്ടില്ല. ശൈലജ ടീച്ചർക്ക് പണി കൊടുക്കാൻ pinarayi തയ്യാറെടുത്തിരുന്നു. ഹമാസ് ഭീകരർ എന്ന് എഴുന്നള്ളിച്ച ടീച്ചർ സി പി എമ്മിന്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി സംസാരിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് സി പി എം ഉന്നയിച്ചത്. ശൈലജയ്ക്ക് പണി കൊടുക്കാൻ കാത്തിരുന്ന പിണറായിക്ക് അപ്രതീക്ഷിതമായി വന്നു ചേർന്ന അവസരമാണ് ശൈലജയ്ക്കെതിരെ ഉപയോഗിച്ചത്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ നിലപാടാണ് ഇസ്രയേൽ വിഷയത്തിലുള്ളത്. ഹമാസ് ഭീകരർ പരാമർശത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി pinarayi വിജയൻ രംഗത്തെത്തിയത് നേരത്തെ പ്ലാൻ ചെയ്ത ഒരു ചോദ്യത്തിന് മറുപടിയായാണ്. പരാമർശത്തിൽ kk shailaja ടീച്ചറിനോട് ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ വ്യക്തമാക്കി. നേരത്തെ ഇസ്രയേൽ പലസ്തീൻ വിഷയത്തെക്കുറിച്ചുള്ള കെ കെ ശൈലജയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹമാസിനെ ഭീകരർ എന്ന് വിശേഷിപ്പിച്ചത് വിവാദമായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. സി പി എമ്മിന് പലസ്തീൻ വിഷയത്തിൽ ആശയക്കുഴപ്പം ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് നിർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന കടന്നുകയറ്റത്തിനെതിരെയായിരുന്നു നേരത്തെ രാജ്യത്തിന്റെ നിലപാട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യാസം വന്നത് നിർഭാഗ്യകരമാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതീവ ഗുരുതരമായ സ്ഥിതി പരിഹരിക്കാനുള്ള ഇടപെടലാണ് നടത്തേണ്ടത് എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. യുദ്ധ തടവുകാരോടും സാധാരണ ജനങ്ങളോടും ഹമാസ് കാണിച്ച ക്രൂരതയെ ന്യായീകരിക്കാൻ കഴിയില്ലെന്നും പലസ്തീൻ ജനതയോട് വർഷങ്ങളായി ഇസ്രയേൽ ചെയ്യുന്നതും ഇതേ ക്രൂരതയാണെന്നുമായിരുന്നു കെ കെ ശൈലജയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പരാമർശം. യുദ്ധങ്ങൾ നിരപരാധികളായ മനുഷ്യരെയാണ് വേട്ടയാടുന്നത്. ഇസ്രയേൽ ഇപ്പോൾ പ്രഖ്യാപിച്ച കരയുദ്ധം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭ ഇടപെടുന്നില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഭീകരതകൾക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടി വരിക. ഏത് യുദ്ധത്തിലും വർഗീയ ലഹളകളിലും നരകയാതനകൾക്ക് വിധേയരാകുന്നത് സ്ത്രീകളും അനാഥരാകുന്ന കുട്ടികളുമായിരിക്കുമെന്നും kk shailaja തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. കെ കെ ശൈലജയുടെ ഈ വിഷയത്തിലെ പ്രതികരണത്തിനെതിരെ ഒരു വിഭാഗം കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹമാസിനെ ഭീകരർ എന്ന് പറഞ്ഞതിനെതിരെയാണ് വിമർശനം ഉയർന്നിരുന്നത്. ഇതോടെ നിലപാട് ഒരിക്കൽ കൂടെ വ്യക്തമാക്കി ശൈലജ ടീച്ചർ രംഗത്തെത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പലസ്തീൻ ജനത അഭിമുഖീകരിക്കുന്ന കൊടും ക്രൂരതകൾക്ക് കാരണക്കാർ ഇസ്രയേലും അവരെ സഹായിക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുമാണെന്നാണ് ആദ്യ പോസ്റ്റിൽ പറഞ്ഞത് എന്ന് ശൈലജ കുറിച്ചു. ഇടതുപക്ഷം എപ്പോഴും പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും അവരുടെ ഭൂമിയിൽ കയ്യേറ്റം നടത്തുന്ന ഇസ്രയേലിന്റെ നടപടിയെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യുദ്ധ തടവുകാരോടും സാധാരണ ജനങ്ങളോടും ഹമാസ് കാണിച്ച ക്രൂരതയെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നും പോസ്റ്റിൽ എഴുതിയിരുന്നു.
ഏത് യുദ്ധത്തിലും വർഗീയ ലഹളകളിലും നരകയാതനകൾക്ക് വിധേയരാകുന്നത് സ്ത്രീകളും അനാഥരാകുന്ന കുട്ടികളുമായിരിക്കുമെന്നും kk shailaja കുറിച്ചു. കെ കെ ശൈലജയുടെ ആദ്യ പോസ്റ്റ് ഇങ്ങനെയാണ്: അധികാരഭ്രാന്തിന്റെയും പണക്കൊതിയുടെയും അനന്തരഫലമാണ് യുദ്ധങ്ങൾ. നിഷ്കളങ്കരായ അനേകം മനുഷ്യർ ഓരോ യുദ്ധത്തിലും കുരുതി കൊടുക്കപ്പെടുന്നു. ബോംബാക്രമണത്തിൽ പൊള്ളിക്കരിഞ്ഞ കുഞ്ഞുടലുകൾ നമ്മുടെ ഉറക്കം കെടുത്തുന്നു. ഇസ്രയേലിന്റെ ജനവാസ മേഖലയിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ മനസാക്ഷിയുള്ളവരെല്ലാം അപലപിക്കും. ഇതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പലസ്തീൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ തോതിലുള്ള ഭീകരതയാണെന്നും അതിനുള്ള കാരണക്കാർ ഇസ്രയേലും അവർക്ക് പിന്തുണ നൽകുന്ന സാമ്രാജ്യത്വ ശക്തികളുമാണെന്ന യാഥാർത്ഥ്യം മറച്ചുവെക്കാൻ കഴിയില്ല. മുതലാളിത്ത ലാഭക്കൊതിയുടെ സൃഷ്ടിയായ യുദ്ധങ്ങളിൽ പിടഞ്ഞു വീഴുന്ന മനുഷ്യരെ നോക്കി നെടുവീർപ്പിടുക മാത്രമല്ല, പ്രതിഷേധിക്കുക കൂടി ചെയ്യുകയാണ് നമ്മുടെ ഉത്തരവാദിത്വം. പലസ്തീൻ അവകാശങ്ങൾക്ക് നേരെ ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തിനെതിരെയായിരുന്നു രാജ്യത്തിന്റെ നിലപാടെന്നും അതിൽ നിന്ന് വ്യത്യാസം വന്നത് നിർഭാഗ്യകരമെന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞു. പലസ്തീൻ വിഷയത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പം ഇല്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഇക്കാര്യത്തിൽ കേന്ദ്ര കമ്മിറ്റിക്കോ പാർട്ടിക്കോ ആശയക്കുഴപ്പമില്ല. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ കാലാകാലങ്ങളായി നമ്മുടെ രാജ്യം സ്വീകരിച്ചു വരുന്ന നിലപാടുണ്ട്. പലസ്തീന്റെ അവകാശങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തിനും കയ്യേറ്റത്തിനുമെതിരെയായിരുന്നു ആ നിലപാട്. ഈ നിലപാടിൽ പിന്നീട് മാറ്റമുണ്ടായി. പലസ്തീൻ ജനത ഏതു തരത്തിലുള്ള പീഡനമാണ് എല്ലാ കാലത്തും അനുഭവിക്കുന്നത് എന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. അത്തരമൊരു അവസ്ഥ തുടരണമെന്നല്ല നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ സർക്കാരുകൾ നേരത്തെ സ്വീകരിച്ച നിലപാട് ആ പലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഇപ്പോൾ കുറച്ച് വ്യത്യാസം വന്നുവെന്നത് നിർഭാഗ്യകരമാണ്. നമ്മുടെ രാജ്യത്തിന് അത്തരമൊരു നിലപാടല്ല ഉണ്ടാകേണ്ടത്. ഇപ്പോഴുണ്ടായ സാഹചര്യം അതീവ ഗൗരവതരം. അവിടെ സമാധാനം ഉറപ്പുവരുത്താനുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തേണ്ടത്. ഇതിൽ ഇന്ത്യക്കും ഇന്ത്യ സർക്കാരിനും പ്രധാന പങ്ക് വഹിക്കാനാകും. ആ സ്ഥിതിവിശേഷം തുടർന്നു കൊണ്ടുപോകുന്നതിനല്ല, സമാധാനപരമായ അന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിനുള്ള ഇടപെടലിനാണ് ഇന്ത്യ സർക്കാർ ശ്രമിക്കേണ്ടത്. ഐക്യരാഷ്ട്രസഭയൊക്കെ അംഗീകരിച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ ഇന്ത്യക്ക് ഇടപെടൽ നടത്താനാകും. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒക്കെ നേതൃപരമായ പങ്ക് വഹിക്കുകയാണ് വേണ്ടത്. യുദ്ധം രൂക്ഷമായ ഇസ്രയേലിൽ ഇവിടെ നിന്നുള്ള ഏഴായിരത്തോളം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ ഇന്ത്യ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിനാണിപ്പോൾ പ്രാധാന്യം നൽകേണ്ടത് എന്നും pinarayi വിജയൻ പറഞ്ഞു. പിണറായിയുടെ നീക്കങ്ങൾ വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ pinarayi ലക്ഷ്യമിടുന്നത് മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിച്ചാണ്.
ഏതായാലും വരും ദിവസങ്ങളിൽ ലീഗിനെ മുന്നണിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ pinarayi സജീവമാക്കും. പി കെ കുഞ്ഞാലിക്കുട്ടിയും സംഘവും സി പി എം വിളിച്ചാൽ ഒപ്പം പോകുന്നവരാണ്. കുഞ്ഞാലിക്കുട്ടിയെ ഉപയോഗിച്ചാണ് ലീഗിൽ pinarayi ചരടുവലികൾ നടത്തുന്നത്. റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെങ്കിൽ അത് മാത്രമാണ് പോംവഴിയെന്ന് മുഖ്യമന്ത്രിക്കറിയാം. സി പി ഐയെ രണ്ടാം ഘടകകക്ഷി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനും ഇതുവഴി കഴിയും. എന്നാൽ ലീഗ് വരുന്നതോടെ ഹിന്ദുക്കൾ ഇടതുമുന്നണിയിൽ നിന്ന് അകലുമെന്നും അതോടെ കോൺഗ്രസ് രക്ഷപ്പെടുമെന്ന് കരുതുന്നവരും നിരവധിയാണ്. റിയാസിനുള്ള ഭീഷണി ഒഴിവാക്കണം, അതിന് ശൈലജയെ അപമാനിക്കണം. ബി ജെ പിയുടെ പഴി കേട്ട് റിയാസ് പദം വരട്ടെ എന്നാണ് പിണറായിയുടെ അഭിപ്രായം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാനാണ് പിണറായിയുടെ ആലോചനയെന്ന് സി പി എമ്മുകാർ തന്നെ പറയുന്നുണ്ട്. താൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ റിയാസിനെ നേതൃസ്ഥാനത്ത് എത്തിക്കാനാണ് തീരുമാനം. പണ്ട് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുമ്പോൾ കെ കരുണാകരൻ മൂത്രശങ്ക തീർക്കാൻ പോയതുപോലെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിക്കുമ്പോൾ pinarayi മാറി നിൽക്കാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുമുന്നണി അധികാരം പിടിച്ചാൽ റിയാസ് മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എല്ലാ മതസ്ഥരെയും ഇടതുമുന്നണിയിൽ അണിനിരത്താനായിരുന്നു പിണറായിയുടെ പദ്ധതി. എന്നാൽ ക്രൈസ്തവരും ഹിന്ദുക്കളിൽ ഒരു വിഭാഗവും ബി ജെ പിയോട് അനുഭാവം പുലർത്തി തുടങ്ങിയതോടെയാണ് ഭൂരിപക്ഷ സമുദായമാകാൻ തയ്യാറെടുക്കുന്ന മുസ്ലിം സമുദായത്തെ കയ്യിലെടുക്കാൻ pinarayi ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം വർദ്ധിക്കുമെന്നും pinarayi വിശ്വസിക്കുന്നു. കോൺഗ്രസിന്റെ ഗതികേടിൽ ലീഗിന് ശക്തമായ അമർഷമുണ്ട്. ഇനിയും ഭരണമില്ലാത്ത അഞ്ചു വർഷം ലീഗിന് ആലോചിക്കാൻ പോലും കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ് ലീഗ് നോക്കിയിരിക്കുന്നത്. ഇതിൽ കോൺഗ്രസിന് സീറ്റുകൾ നഷ്ടമായാൽ ലീഗ് മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കും. യു ഡി എഫ് വിടുന്നതിൽ എം കെ മുനീറിനെ പോലുള്ള നേതാക്കൾക്ക് യോജിപ്പില്ല. എന്നാൽ ഭരണമില്ലാത്ത സാഹചര്യത്തിൽ മുന്നണി മാറ്റം അനിവാര്യമാണെന്ന എം കെ മുനീറിനും തീരുമാനിക്കേണ്ടി വരും. കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ ലീഗിന് ഇതിൽ പരം സന്തോഷം എന്താണ് ഉള്ളത്? അതാണ് സംസ്ഥാന അധ്യക്ഷനെ കയ്യിലെടുത്ത pinarayi നടത്തിയത്. ഇനി ലീഗിൽ ഒരു ഭാഗം ഇടതു മുന്നണിയിൽ എത്തിയില്ലെങ്കിൽ ലീഗ് പിളർന്നാൽ തന്നെ അത്ഭുതമില്ല. ഭരണമാണ് ലീഗ് അണികളുടെ പ്രധാന പ്രശ്നം. റിയാസിനെ കൊണ്ടുവരണമെങ്കിൽ ശൈലജ പുറത്താകണം. പിണറായിക്ക് പകരം ഒരു മുഖ്യമന്ത്രിയുടെ പേര് ഉയർന്നാൽ അത് ശൈലജയുടേതായിരിക്കും. ഇത് ഒഴിവാക്കാൻ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നുണ്ട്. ശൈലജയെ പാർട്ടി വിരുദ്ധമായി ചിത്രീകരിക്കുകയാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ ലക്ഷ്യം. പതിയെ പതിയെ ശൈലജയെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയുമെന്നും ഇവർ ആഗ്രഹിക്കുന്നു. അതിനാണ് അവരെ വടകരയിൽ മത്സരിപ്പിക്കുന്നത്. ഇനി ഐസക്കിന്റെ കാര്യമോ? ഐസക്ക് എന്നും പിണറായിക്ക് ഒരു ഭീഷണിയായിരുന്നു. ഐസക്കിന്റെ ഭാവവും മട്ടുമൊന്നും പിണറായിക്ക് തീരെ രുചിക്കുന്നില്ല. ഐസക്കും അപമാനിക്കപ്പെട്ട പുറത്തു പോകണം. അതാണ് പിണറായിയുടെ ലക്ഷ്യം.